Hi, hello, നമസ്കാരം. Welcome back to our channel. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ആദ്യം ഒരു ചെറിയൊരു ഇൻട്രഡക്ഷൻ തരാം. ഇൻട്രഡക്ഷൻ അല്ല, ആക്ച്വലി അതൊരു എന്താ പറയുക, ഒരു ചൈൽഡ്ഹുഡ് മെമ്മറി അല്ലെങ്കിൽ ഒരു നൊസ്റ്റാൾജിക് ഫീലിംഗ് എന്നൊക്കെ പറയത്തില്ലേ, അതൊന്ന് ഞാൻ സ്പിറ്റ് ഔട്ട് ചെയ്തോട്ടെ. വേറെ ഒന്നുമല്ല, ഞാൻ കുഞ്ഞായിരിക്കുന്ന സമയത്തൊട്ട് എല്ലാ അമ്മമാരും അങ്ങനെയാണ് കേട്ടോ. ഈവൻ ദോ നമ്മൾ കുഞ്ഞായിരിക്കുമ്പോൾ കുഞ്ഞു മക്കളെ ആയപ്പോലും നമ്മളെപ്പോഴും കുറേ കാര്യം അവിടെ ഇവിടെ ഇവിടെ അവിടെ ഒക്കെ എന്താ പറയുക വാരിത്തേക്കാറുണ്ട്. അപ്പം ഞാൻ ഒരു പ്രായം വരെ, എനിക്കൊന്നൊരു മൂന്നാല് വർഷം മുമ്പ് വരെ ആയാലും എൻ്റെ അമ്മ എനിക്കെപ്പം എൻ്റെ അമ്മ എന്നെ എപ്പം എൻ്റെ കയ്യിൽ അമ്മയുടെ കയ്യിൽ കിട്ടിയാലും she used to like you know എൻ്റെ കണ്ണിങ്ങനെ വലിച്ചു വാരി എഴുതാൻ അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമാണ്. വലിച്ചു വാരി എഴുതുന്നല്ല, അമ്മയ്ക്ക് കൺമഷി കൊണ്ട് കണ്ണെഴുതുന്നത് ഭയങ്കര ഇഷ്ടമാണ്. So she always used to tell me like എന്താ പറയുക, എപ്പോഴും എന്നോട് അമ്മ പറയും എന്താ പറയുക, കണ്ണ് എഴുതിയാലേ കണ്ണിന് ഭംഗി ഉണ്ടാവുള്ളൂ എന്ന്. ഒരു പരിധിവരെ അത് ശരിയാണെന്ന് എനിക്ക് ലേറ്റ്ലി തോന്നി തുടങ്ങിയിട്ടുണ്ട്. അപ്പം കണ്ണ് നന്നായിട്ട് എഴുതിയാൽ കണ്ണിന് നല്ല കറുപ്പിട്ടുള്ളൂ, കണ്ണ് നന്നായിട്ടിരിക്കുള്ളൂ എന്ന് തോന്നും. പിന്നെ ഞാൻ ലേറ്റ്ലി മനസ്സിലാക്കിയ വേറൊരു കാര്യമാണ്, എനിക്ക് നന്നായിട്ട് കണ്ണെഴുതുമ്പോൾ അത് കാജിൽ അപ്ലൈ ചെയ്യുമ്പോൾ നന്നായിട്ട് ഉറങ്ങാൻ പറ്റാറുണ്ട്, എന്നെ നല്ല ഉറക്കം വരാറുണ്ട്. പിന്നെ കണ്ണെഴുതിയിട്ട് അങ്ങനെ കിടന്ന് ഉറങ്ങുന്ന ശീലം അത്ര നല്ലതല്ല, ബട്ട് സ്റ്റിൽ അമ്മ അങ്ങനെയാണ് എന്നോട് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പറഞ്ഞൊന്നുമില്ല, ഇന്നെൻ്റെ ഒരു ഫേവറേറ്റ് കാജൽ നിങ്ങളായിട്ട് പരിചയപ്പെടുത്താനായിട്ടാണ് വന്നിരിക്കുന്നത്. ആക്ച്വലി ഇത് ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ച പ്രോഡക്റ്റാണ്. കാജൽ നാട്ടിലാണോ ഏറ്റവും നല്ല അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ലാസ്റ്റ് ഇയർ നാട്ടിൽ പോയ സമയത്ത് അവിടെ നിന്ന് വാങ്ങിച്ചാണ്. അപ്പോൾ ആ ഒരു പ്രോഡക്റ്റ് പരിചയപ്പെടുത്താനായിട്ടാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ ഒരുപാട് എനിക്കത് പറഞ്ഞ് മുഷിപ്പിക്കുന്നില്ല. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. പോകുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ആരെങ്കിലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരോ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടുകൊണ്ടിരിക്കുന്നവരെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, സപ്പോർട്ട് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് വീട്ടിലേക്ക് പോകാം. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞല്ലോ തന്നെ, ഞാൻ നാട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള വളരെ ചീപ്പായിട്ടുള്ള വളരെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ചാർജ് ലൈക്ക് പ്രൈസിന് കിട്ടുന്ന ഒരു എന്താ പറയുക ഒരു കാജലാണ് ഇത്. ഇത് ഞാൻ എവിടെ നിന്നാണ് വാങ്ങിച്ചതെന്ന് നിങ്ങൾക്കിപ്പോൾ മനസ്സിലാക്കണമല്ലോ, സുഡിയോയിൽ. ആക്ച്വലി ഞാൻ ഇതുവരെ സുഡിയോയിൽ പോയിട്ടില്ല. ലാസ്റ്റ് ഇയർ ഞാൻ നാട്ടിൽ പോയപ്പോഴാണ് ഞാൻ സുഡിയോയിൽ ആദ്യമായിട്ട് പോകുന്നത്. അപ്പം അവിടെ നിന്ന് ഞാൻ കുറച്ച് പ്രോഡക്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നാട്ടിൽ നിന്ന് വാങ്ങിച്ച സുഡിയോ, നാട്ടിലെ സുഡിയോയിൽ നിന്ന് വാങ്ങിച്ചിട്ടുള്ള ഒരു കാജലാണിത്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഈസി ടു ക്യാരി ആണ്. അതുപോലെ തന്നെ എന്താ പറയുക, നല്ലതാണ്, കൊള്ളാം. എനിക്ക് തോന്നുന്നു ഇതിൻ്റെ പ്രൈസ് വന്നിട്ട് സെവൻറ്റി നയൻ പൗണ്ട്സ് അല്ല എഴുപത്തൊമ്പത് രൂപ, സെവൻറ്റി നയൻ ആയിരുന്നു തോന്നുന്നു. എഴുപത്തൊമ്പതോ എൺപത്തൊമ്പതോ അങ്ങനെ എന്തോ ആയിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും നൂറ് നൂറ് രൂപയിൽ കൂടുതലായിട്ടില്ല. അപ്പോൾ എഴുപത്തൊമ്പത് രൂപയായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. എന്തായാലും നല്ല അടിപൊളിയാണ്, നല്ല അത്യാവശ്യം നല്ല ലോങ് ലാസ്റ്റിംഗ് ആണ്. അങ്ങനെ വലിയതായിട്ട് സ്മഡ്ജൊന്നും ആവാറില്ല. അപ്പോൾ നമുക്കിതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. This is for my mom actually. So yeah, let's try.
അപ്പം താ ഞാൻ കണ്ണ് എഴുതിയിട്ടുണ്ട്. എനിക്കറിയത്തില്ല ഞാൻ കണ്ണ് എഴുതിയാൽ കാണാൻ നല്ലതാണോ എന്നറിയില്ല. അത്യാവശ്യം കുഴപ്പമില്ല തോന്നുന്നല്ലേ. ഇത് നമുക്ക് എന്താ പറയുക, പെൻസിൽ ആയതുകൊണ്ട് നമുക്ക് മേളിൽ ഇങ്ങനെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണമെങ്കിൽ ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ കുറച്ചും കൂടെ നന്നായിട്ടിരിക്കുമല്ലോ. എന്തൊക്കെ പറഞ്ഞാലും ഐലൈനർ എഴുതിയാൽ ഈ ഒരു സുഖം കിട്ടൂല. കണ്ണിന് നല്ല തണുപ്പ്, നല്ല സുഖമുണ്ട്. അപ്പോൾ അമ്മ പറയുന്ന പോലെ കണ്ണെഴുതുമ്പോഴാണ് കണ്ണിനൊരു ഭംഗി കിട്ടുന്ന, ഒരു എന്താ പറയുക, എനർ എനർജറ്റിക് ആയിട്ടിരിക്കുന്നത്. ഞാൻ ലേറ്റ്ലി ഒരു ദിവസം ഓഫീസിൽ പോയപ്പം ലാസ്റ്റ് മന്താണ് ഞാൻ ആദ്യമായിട്ട് കണ്ണ് താഴെ എഴുതിയിട്ട് പോയി. ഓഫീസിൽ ഞാൻ പോകുമ്പോൾ അങ്ങനെ എഴുതാറില്ല. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. എല്ലാവരും എന്നോട് ചോദിച്ചു, അപ്പയും പറഞ്ഞു ഇങ്ങനെ കാജലാണ്, ഓർഗാനിക്കാണ്, നാട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണെന്നൊക്കെ. അപ്പം എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ നാട്ടിലുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് ട്രൈ ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി പ്രൊഡക്റ്റാണ്. വളരെ ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള, ഈസി ടു ക്യാരി ആയിട്ടുള്ള വളരെ അടിപൊളി ഒരു പ്രോഡക്റ്റ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടതുകൊണ്ടാണ് ഇതിന്റെ ഒരു റിവ്യൂ ചെയ്യാമെന്ന് വിചാരിച്ചത്. എന്തായാലും നാട്ടിൽ പോകുന്ന സമയത്ത് നമുക്കിനിയും വാങ്ങിക്കാം. അപ്പോൾ ചെറിയൊരു വീഡിയോ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും, അതിൽ ഞാൻ കണ്ണ് എഴുതിയിട്ട് എനിക്ക് നല്ലതാണോന്നും നിങ്ങൾ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. അപ്പോൾ അത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ till then take care, bye.